രാവിലെ തന്നെ ജഗൻമോനോട് പാട്ട് പാടാൻ ആവശ്യപ്പെടുകയാണ്.
ആ ഒന്നാം തരം ബലൂൺ തരാൻ പാട്ട് പാടുകയാണ് ജഗനുണ്ണി. ധ്യാൻ ഹർഷ്.
അവന് തീരെ താല്പര്യമില്ല എങ്കിൽ പോലും നമ്മൾ നിർബന്ധിച്ച് നോക്കി.
റെഡി റെഡി.
No chance. പ്രകൃതി സ്നേഹിയായ ജഗന് പരിസര നിരീക്ഷണത്തിലാണ്, പരിസ്ഥിതി പഠനത്തിലാണ് താല്പര്യം. അതെ, ഒരു ഒച്ചിൻ്റെ കുഞ്ഞ് അവരെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനെ അവൻ താലോലിച്ച് നോക്കി.
ഇത് ഒരു ഒച്ചിൻ്റെ കുഞ്ഞാണ്. നോക്കിയേ. അതൊന്നും ചെയ്യണ്ട, അത് പോയിക്കോട്ടെ അതിൻ്റെ വഴിക്ക്. എന്താ അതിൻ്റെ പേര്? ഒന്നാ അതിൻ്റെ പേര്? ഒന്നിപ്പോൾ ഞാൻ പറഞ്ഞ അതിൻ്റെ പേര്
ഇത് ഉണ്ണി.
എന്തിൻ്റെ കുഞ്ഞ്?
ഒച്ചിനെ കാട്ടിലേക്ക് വിട്ടതോ അതോ മതിലിൻ്റെ താഴേക്ക്
എച്ചിന്റെ.
ആ ഒച്ച്, നമ്മ അച്ചിളെന്നും പറയും അല്ലേ?
തള്ളിയിട്ടതോ? ഒച്ചിന് ശബ്ദമില്ലാത്തതുകൊണ്ട് ആ നിലവിളി ശബ്ദം കേട്ടില്ല.
നമ്മ കാസർഗോഡ് കാഞ്ഞങ്ങാടുകാരല്ലേ, നമ്മ എന്താ പറയും? അച്ചിള്.
അച്ഛന്.
അത് പോയാ കുഞ്ഞ് അങ്ങോട്ട് കാട്ടിലേക്ക് വിട്ടു അല്ലേ? ഇതാ ഈ കാട്ടിലേക്ക് അങ്ങോട്ട് പോയി.
അങ്ങോട്ട് പോയി.
എന്തായാലും ഒച്ച ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ചെറുക്കനെ പാടാല്ലേ?
ഒരല്ല ബേബി തരാ ബേ. ഒരല്ല ബേബി തരാ ബേ ബേ. ഒരല്ല ബേബി തരാ. ഒരല്ല ബേബി തരാ ബേ.
ബലൂണില്ലേ? ബലൂൺ കൊടുക്കുന്നില്ലേ? ഒന്നാം തരം ബലൂൺ, അത് പറ.
ബലൂണ.
ആ
മാതമ്മ.
രണ്ട് കെട്ടുപടി.
വെള്ളപ്പിച്ചാലും എന്റെ അമ്മ മലയാളം, എന്റെ അച്ഛൻ മലയാളം, എന്റെ ഞാൻ മലയാളം, എന്റെ അച്ഛൻ മലയാളം, അണ്ണ മലയാളം, എന്റെ. മുമ്പത്തെ അണ്ണം മാമി തന്നം അയ്യപ്പ മാമി.
Bye. Ada ada ada. Umma, dada, umma, dada. Dada, umma, dada, umma.
എങ്ങനെ ഒന്നും പരിപാടി? ഇതാണ് സ്ഥലം, ഇതാണ് സ്ഥലം.
ആശുപത്രി.
ഏ?
ആശുപത്രി തന്നെയല്ലേ?
ഇതെവിടാന്ന് പറഞ്ഞിട്ടില്ല. ഇതെവിടെ ഹോട്ടൽ? ഇത് എന്നാ വന്നേ? ഏ?
വീട്ടിൽ തന്നെ അക്കം വന്നേ.
ഏത് എവിടെ സ്ഥലം? ഏത് ഹോട്ടൽ?
ഇങ്ങോട്ടേക്ക്.
ഏ?
ഹോട്ടല്.
ഏത് ഹോട്ടലേ? പേരറിയാലോ കുഞ്ഞിക്ക്?
ഇങ്ങോട്ടേക്ക്.
ഏത് ഹോട്ടല്?
ഇങ്ങോട്ടേക്ക്.
ഏതിപ്പാ?
പന്നിന്റെ സന്തോഷേ.
ഏത്?
സന്തോഷേ.
നന്ദൂസാ? ഓക്കെ, നന്ദു, നന്ദൂസ് ഹോട്ടലിലാണ് വന്നിട്ടില്ല അല്ലേ? ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി ബിരിയാണി കഴിച്ചു. പിന്നെ എക്സ്ട്രാ ഒരു ലെഗ് പീസും കൂടി മേടിച്ച് കഴിച്ച് ഇന്ന് ജഗന്നീസ്.
എന്താ?
Okay, bye bye, tata. അടുത്ത വീഡിയോയിൽ കാണാം. ഒരുപാട് സന്തോഷം.
ബൈ. അതാ ദാ ഉമ്മ ദാദാ ഉമ്മ ദാദാ.